തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത കളികൾ കാണാൻ പോകുന്നത് കോഴിക്കോടായിരിക്കും. കോഴിക്കോട് അടുത്ത MLA ആയിട്ട്, CPM MLA ആയിട്ട് ആര്യ രാജേന്ദ്രനായിരിക്കും വരാൻ പോകുന്നത്. ആര്യ രാജേന്ദ്രൻ കോഴിക്കോടേക്ക് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു ആവശ്യവുമായി CPM സമീപിച്ചു എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരിക്കാം ഇനി ആര്യയുടെ പുതിയ പദ്ധതികൾ?
നമുക്കറിയാം, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരുന്നു ആര്യ രാജേന്ദ്രൻ.
അതെ
ഇപ്പം ആര്യ രാജേന്ദ്രന്റെ ഭരണകാലങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയൊരു വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. കാരണം പ്രായം കുറഞ്ഞ വ്യക്തി ആയതുകൊണ്ട് തന്നെ ബാലിശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായി. CPM പോലും പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് അത്തരത്തിലുള്ള വിഷയങ്ങൾ പോയി. ഇപ്പം നമുക്കറിയാം ഡ്രൈവർ യദുവിന്റെ കാര്യം. ഇപ്പം വണ്ടിയൊക്കെ സിനിമാ സ്റ്റൈലിൽ നിർത്തി ബസ്സിൽ കയറി വലിയ രീതിയിലുള്ള ആക്രോശങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തു. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളായി. അപ്പം മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ CPM പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആര്യ രാജേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം ആര്യ രാജേന്ദ്രൻ മേയറായ സമയത്ത് തന്നെ സൈബർ ബുള്ളിങ്ങൾ ഒരുപാട് നേരിട്ട നേതാവായിരുന്നു ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ.
കാരണം അവർക്ക് അതിനു മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് CPM തന്നെ ഒരു നേതാവായിരുന്നു. അതുമായി ബന്ധപ്പെടുത്തി ആര്യ രാജേന്ദ്രനെ എത്രത്തോളം ആക്ഷേപിക്കാൻ കഴിയുമോ അത്രത്തോളം ആക്ഷേപിച്ചിരുന്നു. അതിനൊക്കെ ശേഷമാണ് DYFIയുടെ തന്നെ മറ്റൊരു നേതാവിനെ, സച്ചിൻ ദേവിനെ ആര്യ രാജേന്ദ്രൻ അവർ പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ആ ഒരു സാഹചര്യങ്ങളൊക്കെ കാണാൻ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം സച്ചിൻ ദേവ് കോഴിക്കോടിന്റെ MLA ആയിരുന്നു. അങ്ങനെ അവർ വിവാഹം ചെയ്യുന്നത് ഇപ്പം ആര്യ രാജേന്ദ്രൻ 2 വയസ്സുള്ള മകളൊക്കെയുള്ള സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് നിന്നും ആര്യ രാജേന്ദ്രൻ മാറുകയാണ്. നമുക്കറിയാം,
അല്ല, നമുക്കറിയാം CPM Arya Rajendran ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ തന്നെയും പല കോണുകളിൽ നിന്നും എന്തുകൊണ്ട് ആര്യയ്ക്ക് സീറ്റില്ല എന്നൊരു ചോദ്യമുണ്ടായിരുന്നു.
അതൊരു ആക്ഷേപ രൂപത്തിൽ ചോദിക്കുന്നതാണെന്നേ.
പക്ഷേ
ഇപ്പം പലപ്പോഴും നമ്മൾ കളിയാക്കിക്കൊണ്ടായിരിക്കും ആര്യക്ക് എന്താ സീറ്റില്ലേ എന്ന് ചോദിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.
അതിന് വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ തന്നിരിക്കുന്നത്. ആര്യ പറയുന്നത് തലസ്ഥാനത്ത് മേയർ ആയിരുന്ന ഒരു വ്യക്തി പിന്നീട് നിയമസഭയിലേക്ക് വരുന്നത് CPM സംബന്ധിച്ചിടത്തോളം പുതിയൊരു കാര്യമല്ല. സ്വാഭാവികമായും അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനും അതുപോലെ തന്നെ മന്ത്രിയായി ഇരിക്കാനും വേണ്ടിയുള്ള ഒരു പുതിയ നീക്കങ്ങളായിരിക്കാം CPM ഭാഗത്തു നിന്നുള്ളത്.
അല്ല, ഇപ്പം തന്നെ ആര്യ രാജേന്ദ്രനെതിരെ വരുന്ന ആക്ഷേപം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടും, അവിടെ നിലം തൊടാൻ കഴിയാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പറക്കുന്നത്. അപ്പം രണ്ടും രണ്ട് ദൂരദേശങ്ങളാണല്ലോ. അപ്പം കോഴിക്കോടുള്ളവർക്ക് അറിയത്തില്ലല്ലോ തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രൻ എന്തൊക്കെയാണ് ചെയ്തത്.
അതെ,
അത്തരത്തിലാണ് ആര്യ രാജേന്ദ്രന്റെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പം 21 വയസ്സുള്ളൊരു വ്യക്തിയാകുമ്പോൾ അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, കാരണം പരിചയക്കുറവുകൾ ഒരുപാട് കാണും. പക്ഷെ പരിചയക്കുറവില്ല. ആര്യ രാജേന്ദ്രന് മേയറാകുന്ന ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഒരു കൗൺസിലറായിട്ട് മത്സരിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നു. പിന്നീട് ഉദ്ദേശിച്ച മേയർ സ്ഥാനാർത്ഥി തോറ്റു പോകുമ്പോൾ ഒരു CPM തന്നെ ഈ സംഘടനാ ബേസ് ഉണ്ട്, അതായത് ഗ്രൂപ്പ് സംവിധാനമുണ്ട്.
മേയർ സ്ഥാനാർത്ഥി തോറ്റുപോകുന്നത്. അതെ
അങ്ങനെ ആര്യ രാജേന്ദ്രനെ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അവർ എടുത്തു കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഞങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള ചരിത്രമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്.
പക്ഷേ തിരുവനന്തപുരത്തുണ്ടായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ടായിട്ടുള്ള അഴിമതികൾ ഇപ്പോഴും ആര്യ രാജേന്ദ്രന്റെ മുകളിലേക്കാണ്. അവസാനം പടിയിറങ്ങുന്നതിന് മുമ്പ് വരെ ഏറ്റവും വലിയൊരു വിവാദം എന്ന് പറയുന്നത് ഒരു കുളമായിരുന്നു. 1.5 ലക്ഷം രൂപയ്ക്ക് ഒരു കുളം പണിതിട്ടിട്ടുണ്ട്. ആ കുളം എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പശുവിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ തീറ്റപ്പുൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ കുളത്തില്. അപ്പൊ ആ കുളത്തിലാണ് ഇപ്പൊ ചുറ്റുമതിലൊക്കെ കെട്ടി വൃത്തിയാക്കിയിട്ടേക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ള അഴിമതികൾ പിന്നീട് അത് ഉദ്ഘാടനം ചെയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി. കാരണം 1.5 കോടി രൂപ മുടക്കി ഒരു കുളം നവീകരിക്കുന്നു. ആ നവീകരിക്കുന്ന കുളത്തില് പശു പുല്ല് തിന്നെയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നിട്ട് അത് പശു പുല്ല് തന്നെയാണ്. അങ്ങനെ ഉദ്ഘാടനം ചെയ്യാതെ അത് ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലുള്ള ഒരുപാട് അഴിമതികൾ. ഇപ്പം ഇതിനു മുമ്പിട്ട് ഏറ്റവും വലിയ കളിയാക്കലുകൾ നേരിട്ടത് മറ്റേ പൊങ്കാല നടക്കുന്ന സമയത്താണ്. പൊങ്കാല നടക്കുന്ന സമയത്ത് ചുടുകട്ട അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ആര്യ രാജേന്ദ്രൻ ആ സമയത്ത് വന്നിട്ടുണ്ട്.
അതെ
അങ്ങനെ ഒരുപാട് ഒരുപാട് ആക്ഷേപങ്ങൾ നേരിട്ട ഒരു നേതാവായിട്ട് ആര്യ രാജേന്ദ്രൻ മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു.
അതെ. ഇപ്പോ
അപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ CPM-നെ സംബന്ധിച്ച് പുതിയതായിട്ടൊന്നുമല്ല മേയർ സ്ഥാനാർത്ഥിയെ പിന്നീട് MLA ആയിട്ടും MP ആയിട്ട് പരിഗണിക്കുന്നത്. ഇപ്പൊ VK പ്രശാന്തോ അല്ലെങ്കിൽ ശിവൻകുട്ടിയൊക്കെ പലപ്പോഴും അവരെല്ലാം ഇപ്പൊ മേയർമാരായിരുന്നു.
വി ശിവൻകുട്ടിയൊക്കെ, അതെ.
പിന്നീട് നിയമസഭയിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
അല്ല, ഇത്തരത്തിൽ ഇപ്പോൾ വി ശിവൻകുട്ടിയൊക്കെ ഭരിക്കുന്ന രീതിയിലായിരിക്കാം ചിലപ്പോൾ ഇനി ആര്യ രാജേന്ദ്രനെയും നിയമസഭയിലേക്ക് കൊണ്ടുവരാനും മന്ത്രിയാക്കാനൊക്കെയുള്ള പുതിയ നീക്കങ്ങൾ. CPM-നെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതൊന്നും പുതിയ കാര്യമല്ല.
അല്ല, അതുകൊണ്ടല്ല, ഇപ്പം CPM-നെ സംബന്ധിച്ച് എടുത്തു പറയത്തക്ക വിധത്തിലുള്ള നേതാക്കന്മാരുടെ ദൗർലഭ്യം വളരെ കൂടുതലാണ്.
അതെ.
അപ്പം ഒരു നേതാവിനെ എടുത്ത് കാണിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് അല്ലെ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു മൂന്നാം നിരയുണ്ട്, അതിശക്തമായിട്ടൊരു മൂന്നാം നിരയാണ്. അതിൽ പേരെടുത്ത് പറയത്തക്ക വിധത്തിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. പക്ഷേ CPM-ലേക്ക് വരുമ്പോഴുള്ള നേതാക്കന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കൽ അല്ലെങ്കിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കുന്ന ഒരു സാഹചര്യം CPM നിലവിലുണ്ട്. അത് മാറ്റിയെടുക്കാൻ ശക്തരായിട്ടുള്ള നേതാക്കന്മാരെ CPM-ന് വേണം. അങ്ങനെ ഒരു മൂന്നാം നിരയെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആര്യ രാജേന്ദ്രനെ പോലുള്ള നേതാക്കന്മാരെ ഇത്രത്തോളം പാർട്ടി പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു PP ദിവ്യയുടെ ഒരു വിഷയം വന്നിരുന്നത്. അപ്പൊ PP ദിവ്യ പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, തന്നെ ഇത്രത്തോളം ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ തന്റെ അത്രത്തോളം മറ്റാരെയും CPM party ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. യാഥാർത്ഥ്യമാണത്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രനും പറയുന്നത്. യഥാർത്ഥത്തിൽ CPM-നെ സംബന്ധിച്ച് ഇത്തരത്തിൽ വിവാദ മുഖങ്ങളെയൊക്കെ മാറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ അവർ തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വന്ന്
അല്ലല്ല അല്ല, ഈ CPM പാർട്ടിക്കാർ ആര് വേണമെങ്കിലും എടുത്ത് നോക്കിക്കോ, അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് പാർട്ടിയാണ്, അടിമുടി ഞങ്ങൾ പാർട്ടിയാണ്, പാർട്ടി പറഞ്ഞാൽ ഞങ്ങൾ മത്സരിക്കും, പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ഒരാളെ തട്ടാൻ പറഞ്ഞാൽ തട്ടണമെങ്കിൽ വരെ ഞങ്ങൾ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കും.
അതെ
ആ രീതിയിലുള്ള ലൈനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലപ്പോഴും ഉള്ളത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ടാണ് സംഘടനയ്ക്കുള്ളിൽ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും അത് പുറത്തേക്ക് അറിയത്തില്ല, ആരും ആരും അറിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. പക്ഷേ കോൺഗ്രസിനൊക്കെ സംബന്ധിച്ച് നോക്കൂ, അവിടെ ജനാധിപത്യം കൂടുതലായതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നുള്ള വിവാദങ്ങളാവും, വിഷയങ്ങളാവും, അത് പുറത്തേക്ക് വരും, മാധ്യമങ്ങൾ അറിയും, മാധ്യമങ്ങൾ ശ്രദ്ധ ഏറ്റെടുക്കും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എപ്പോഴും പാർട്ടി വോട്ടർമാരെ ശ്രദ്ധിച്ചാൽ മതി. വോട്ടർമാരുടെ പാറ്റേൺ ഒന്നും കൊടുത്തില്ലെങ്കിലും ഇപ്പം പാർട്ടി ആയിരിക്കും 20 വർഷം 40 വർഷം പാർട്ടി ഗ്രാമമായിരിക്കും, 50 വർഷം 60 വർഷമായിട്ടും പാർട്ടി ആയിരിക്കും ഭരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും ഭരിക്കുന്നത്. ഒരു വീട് പോലും കൊടുത്ത് കാണത്തില്ല, ചെറ്റക്കൂട്ടിലായിരിക്കും താമസിക്കുന്നത്. പക്ഷെ വോട്ട് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ പാർട്ടി ചിഹ്നത്തിൽ മാത്രമേ ഒരു വോട്ട് കുത്തുള്ളൂ.
അതെ,
അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത്. ഇന്ന് അത്തരത്തിലുള്ള മനുഷ്യരില്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ആ പാർട്ടിയിൽ. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായേക്കാം.
അല്ല, ഇത്തരത്തിലുള്ള മനുഷ്യരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു തലമുറയായിരുന്നു. ആ ഒരു തലമുറയിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള ആളുകളെല്ലാം തന്നെ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന കുറെ ആളുകൾ.
അല്ല, ഇന്നത്തെ തലമുറയ്ക്ക് ആ വികാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് CPM-നെ സംബന്ധിച്ച് ഇപ്പോൾ താഴേക്ക് ഇടിയാനുള്ള പ്രധാന കാരണം. അല്ലെങ്കിൽ ഈ പറഞ്ഞത് കോൺഗ്രസിന് ആത്മവിശ്വാസം ഉണ്ടാകാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയെ ജനങ്ങൾ സ്വീകരിക്കും. അതിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും
അല്ല, നമുക്കറിയാം. അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം എപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കൂ, തൊഴിലാളി വർഗങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപം കൊടുത്തൊരു പാർട്ടിയായിട്ടാണ് എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കുന്നത്.
പറയപ്പെടുന്നത്.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് തൊഴിലാളി വർഗങ്ങൾ വളരെ കുറവാണ്. ഇപ്പൊ തൊഴിലെടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും മുതലാളിമാരെ പോലെയാണ് പെരുമാറുന്നത്.
അതെ
ഇന്ന് ഡിജിറ്റൽ യുഗമാണ്, AI സാങ്കേതിക വിദ്യകളൊക്കെ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ ആശയങ്ങളില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പൊ തൊഴിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊഴിലിടങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കട്ടിപ്പണിയെടുക്കുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു തൊഴിലിന്റെ ആവശ്യം വരുന്നുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആർക്ക് വേണമെങ്കിലും പണം ഉണ്ടാക്കാം. പണം ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പ വഴികൾ നമ്മുടെ മുന്നിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ്. പണിയെടുക്കാൻ തയ്യാറാണോ? ഒരുപാട് കാശ് കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. ഇന്ന് അതിന് പലപ്പോഴും മെനക്കെടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം, അല്ലെങ്കിൽ അന്വേഷിച്ച് പോകാറില്ല എന്നാണ് യാഥാർത്ഥ്യം. സോഴ്സുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് ഇന്നത്തെ കാരണം എന്ന് പറയുന്നത്. അപ്പം തേടിപ്പോകുന്നവരല്ല കാശുണ്ടാക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് ആശയങ്ങളില്ലാത്ത അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് പോകുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ദൗർലഭ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകും. അപ്പൊ ആര്യ രാജേന്ദ്രനെ പോലുള്ള മേയർ നേതാവ് ഇനി അടുത്ത കേരളത്തിന്റെ ഒരു വനിതാ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാനൊന്നും കഴിയില്ല.
അതെ, ഇപ്പോ കേരളത്തെ സംബന്ധിച്ച് ആദ്യ വനിതാ മുഖ്യമന്ത്രി, അതും പ്രായം കുറഞ്ഞൊരു വനിതാ മുഖ്യമന്ത്രി ആര്യ രാജേന്ദ്രൻ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പം.
അല്ല, ഇതിപ്പോ ആര്യ രാജേന്ദ്രന് ശേഷം,
അല്ല, പാർട്ടി എപ്പോഴും പറയുന്നത് ഞങ്ങൾ ചരിത്രങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇനി ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മുഖ്യമന്ത്രി ആര്യ രാജേന്ദ്രൻ
അതെ, കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആര്യ രാജേന്ദ്രൻ എന്നുള്ള ലേബിൾ കൊടുത്തേക്കാം.
ആയാലോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അതെ, ഇനി എന്ത് തന്നെയാണെങ്കിലും തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി കളികളെല്ലാം കോഴിക്കോട് കാണാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഇനി കോഴിക്കോട് പാക്കല.